അള്ളാഹുവിൻ്റെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ഇസ്മാണ് ഹഫീൽ എന്ന ഇസ്മ. ഓരോ സെക്കൻഡിലും നാമുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഇസ്മാണ്. നമ്മളുമായി ബന്ധപ്പെട്ടെന്ന് മാത്രമല്ല, അള്ളാഹു അല്ലാത്ത എല്ലാ സൃഷ്ടികളുമായും ഏത് സമയവും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഇസ്മാണ് ഹഫീൽ. ആ ഇസ്മ ഇല്ലായിരുന്നെങ്കിൽ, അള്ളാഹു ഹഫീദ് അല്ലായിരുന്നെങ്കിൽ സൂര്യൻ കറങ്ങാൻ തുടങ്ങിയിട്ട് എത്ര കാലമായി? പൊട്ടിത്തെറിച്ചിട്ടില്ല, കറക്കത്തിന്റെ രീതി മാറിയിട്ടില്ല, നിലവിലുള്ള ദൂരെ നിന്ന് പൊങ്ങിയിട്ടില്ല, താഴ്ന്നിട്ടില്ല. ഇതൊരു ഹഫീളായ ശക്തി അതിന്റെ പിറകിലില്ലെങ്കിൽ എങ്ങനെയാണ് നടക്കുക? ഇനി നിങ്ങൾ നോക്കൂ, അള്ളാഹു വിശുദ്ധ ഖുർആനിൽ തന്നെ ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. ആ ഹിഫ്ളിന്റെ രീതി നോക്കണം നിങ്ങൾ. ഖുർആൻ ആയിരത്തി അഞ്ഞൂറ് വർഷമായി ഈ ഖുർആൻ. ഇതിനെ തകർക്കാൻ ലോകത്ത് ശ്രമം നടന്നതുപോലെ വേറെ ഏതെങ്കിലും ഗ്രന്ഥത്തിനെതിരെ ആരെങ്കിലും മുക്കറിട്ടിട്ടില്ല. എന്തെല്ലാം രീതിയിലാണ് ഇതൊന്ന് തകർന്നു കിട്ടാൻ വേണ്ടിയിട്ട് സാഹിത്യകാരന്മാർ ശ്രമിച്ചു, പണക്കാർ ശ്രമിച്ചു, തന്ത്രജ്ഞന്മാർ ശ്രമിച്ചു, ശത്രുക്കളെല്ലാവരും ഒരു മുന്നണി ഉണ്ടാക്കി ശ്രമിച്ചു. ഇതിനേക്കാളും മെച്ചപ്പെട്ടതാണ് ഞങ്ങൾ കൊടുന്നത് എന്ന് പറഞ്ഞ് പലതും രംഗത്തെത്തി. സൂറത്ത് കൊറോണക്ക് അടുത്ത കാലത്ത് നിങ്ങൾ കേട്ടില്ലേ? പക്ഷെ അതിനൊന്നും ഒരു അഡ്രസ് ഇല്ലല്ലോ. കാരണം ഇത് അള്ള സംരക്ഷിക്കുന്നതാണ് പറഞ്ഞതാണ്. ഇനി ഇതിന്റെ മേലൊന്നും വരില്ല. ആണ് റബ്ബിന്റെ സംരക്ഷണം. ഖുർആനിൽ തന്നെ ഖുർആനെ സംരക്ഷിക്കുമെന്ന് പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട്. സൂര്യനെ കുറിച്ച് പോലും അങ്ങനെ പറഞ്ഞിട്ടില്ല. സൂര്യനെ അള്ളാഹു സംരക്ഷിക്കുന്നുണ്ട്. പക്ഷെ ഇങ്ങനെ അള്ളാഹു ഖുർആനിൽ പറഞ്ഞു. അതിന്റെ അത്ഭുതമല്ലേ ഈ നടക്കണമൊക്കെ. ഏത് സ്ഥലങ്ങളിലും ഖുർആനുണ്ട്, ഏത് സ്ഥലങ്ങളിലും. ഒരാളെ നെഞ്ചിന്റെ ഉള്ളിൽ ഇറങ്ങി ഈ സാധനം ഇന്ന് നൂറ്റി എഴുപത് കോടി മനുഷ്യന്മാരെ നെഞ്ചിന്റെ ഉള്ളിൽ. ഖുർആന്റെ വിഷയത്തിൽ ആർക്കും തർക്കമില്ലല്ലോ. ചില ഹദീസുകളൊക്കെ ഓതുമ്പോഴാണ് അത് മൗദു ആണോ സഹീഹ് ആണോ ഹദീസാണോ എന്നൊക്കെ തർക്കം വരിക. ആയത്ത് ഓതിയിട്ട് വരെ അത് സഹീഹ് ആണോ ലൈഫാണോ ആരെങ്കിലും പറഞ്ഞില്ല? ഇല്ലല്ലോ. അതിലാർക്കും തർക്കമില്ല. അള്ളാഹു സംരക്ഷിക്കുക, അള്ളാഹുവിന്റെ ഒരു സംരക്ഷണം. ഏതെങ്കിലും ഒരു ആയത്ത് ലൈഫാണെന്ന് ആരെങ്കിലും പറഞ്ഞു? ആ സൂറത്തിൽ ആ ആയത്ത് പറ്റില്ല, അതിന്റെ സനത്ത് വെച്ചേക്കണം എന്ന് പറഞ്ഞു ഇല്ല. കാരണം വഇന്നാ ലഹു ലഹാഫിളൂൻ. അള്ളാഹ് ഹിഫ്ള് ഏറ്റെടുത്താ പിന്നെ അതാണ്. അള്ളാഹു ഹിഫ്ള് ഏറ്റെടുത്താ പിന്നെ അതാണ്. മനുഷ്യനെ അള്ളാഹു സംരക്ഷിക്കണം. നോക്കൂ, ഗർഭത്തിന്റെ ഉള്ളിൽ നിന്ന് പുറത്തു വരുമ്പോൾ തന്നെ വന്നാലുള്ള ഭക്ഷണവും പാനീയവും റെഡിയാണ്. സുബ്ഹാനമഞ്ചല്ല. കുട്ടിയൊന്ന് കരയുമ്പോഴേക്ക് പാലുപട പൊടി, അതിലെല്ലാം ഉണ്ട് ആ കുട്ടി. കുട്ടി ആയുസിൽ എത്ര കാലം ജീവിക്കുമോ അന്നേക്ക് വരെയുള്ള പോഷകങ്ങൾ അതിലുണ്ട്. വല്ലാത്തൊരു സംരക്ഷണമാണ്. ഓരോന്നും ഖുർആനെ സംരക്ഷിച്ച അള്ളാഹു തആല റസൂലുള്ളാഹിനോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളെ നമ്മൾ സംരക്ഷിക്കുന്നു. അള്ളാഹു യാസിമുക മിനന്നാസ്. ഈ ആയത്തിറങ്ങിയതിനു ശേഷം പലപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരുന്നു, എനിക്ക് കാവൽക്കാർ വേണ്ട, മാറി എന്നോളിന്ന് പറഞ്ഞു. കാരണം ആയത്തിൽ ഏറ്റവും കൂടുതൽ വിശ്വാസം അള്ളാഹുവിന്റെ റസൂലിനാണ്. മറ്റുള്ളവരെക്കാളൊക്കെ ഏറ്റവും കൂടുതൽ വിശ്വാസം അവർക്കാണ്. അതല്ല ആമന റസൂൽ ബിമാ ഉൻസില ഇലൈഹി എന്ന് പറഞ്ഞു. ആമന റസൂലു ബിമാ ഉൻസില ഇലൈഹി വൽ മുഅ്മിനൂന കുല്ലുനാ, പിന്നെയാണ് പറഞ്ഞത്, ഇതൊന്ന് വേറെ പറഞ്ഞു. ആ വിശ്വാസത്തിന്റെ ഊക്കുകൊണ്ടാണ് ആറ് സൗറില് മുസ്തഫ നബി സിദ്ദീഖുൽ അക്ബറിന്റെ മടിയിൽ തലയിച്ച് കിടക്കുന്ന സമയത്ത് കൊല്ലാൻ വന്നത് ഏതെങ്കിലും ഒരു ചാവാളി ഒരാളല്ല, നൂറാള് നൂറ് വാളുമായാണ്. നൂറാള് നൂറ് വാളുമായാണ്. കൂടെയുള്ള ആള് പേടിച്ചു. അവരെ ചിന്തിച്ചിട്ടല്ല, ഇവരെ ചിന്തിച്ചിട്ട്. ഒരു കോല ചിന്ത ഒന്നുമില്ല. ഒരു ചരിത്രത്തിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആറ് ദൗറിന്റെ ഗുഹാമുഖത്തെത്തിയപ്പോൾ ശ്രദ്ധിക്കുന്നവർ പറഞ്ഞത്, ലാ തദ്ഖുൽ ഹത്താ അദ്ഖുൽ അന, ഞാൻ കയറുന്നവരെ തങ്ങൾ കയറരുത്. അപ്പോൾ ഓൽക്കോലെ പേടില്ല. കാരണം എന്താ, അതിക്ക് പെട്ടെന്നാണ്ട് കയറിയ അതിൽ ഇഴജന്തുക്കൾ ഉണ്ടാവും, ക്ഷുദ്രജീവികൾ ഉണ്ടാവും, വിഷജന്തുക്കൾ ഉണ്ടാവും. അത് തങ്ങളെ കടിച്ചാൽ തങ്ങൾക്ക് അപകടമാവും. അപ്പൊ എന്നെ കടിച്ചാലും അത് അവർക്ക് ഓർമ്മയില്ല. നിങ്ങൾ ഞാൻ കയറുന്ന മുമ്പ് കയറരുത്. അപകടമുള്ള സ്ഥലത്ത് ധൃതി കാണിച്ചു അവർക്ക് കയറാൻ, നേതാവിനെ ബാക്കിലാക്കി. ഇതല്ല സ്നേഹം. അല്ല അപകടം വന്നാൽ മുങ്ങിപ്പോയിട്ട് വീട്ടിൽ പോയിട്ട് ഇങ്ങനെ എത്തിപ്പാളി വെക്കണമല്ല. കയറിയെന്ന് മാത്രമല്ല, സംരക്ഷിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുന്നവരെന്ന് ചെയ്ത് കൂട്ടിയതൊക്കെ വായിച്ചാൽ കാര്യം എന്റെ വിഷയപ്പല്ലാത്തതുകൊണ്ടാണ് പോണില്ല. അതൊക്കെ അള്ളാന്റെ സംരക്ഷണമാണ്. ആ മടിയിൽ കിടക്കുന്ന സമയത്ത് നൂറാളുകൾ നൂറ് വാളുമായി കൊല്ലാൻ വേണ്ടി തെരഞ്ഞ് ഗുഹാമുഖത്തെത്തിയത് മടി കിടന്നിട്ട് ഇങ്ങനെ കാണുകയാണ് മുഹമ്മദ് മുസ്തഫ.
സിദ്ദീഖ് എന്നവർക്ക് പേടിയായി, അവര് നമ്മളെ കാണൂലേ, അവരെ വാളല്ലാതെ നിൽക്കണമെന്ന് വെച്ച്. എന്താണ് ഒരു കുലുക്കമില്ലാത്തൊരു മറുപടി. ലാ തഹസൻ ഇന്നല്ലാഹു മഅനാ. ഇവിടുന്ന് പോന്നതാ, അല്ലാഹു യഅസിമുക മിനന്നാസ്. എന്തെങ്കിലും ഒരു ബത്തപ്പാട് എന്നുള്ള സംഗതി മലയാളത്തിൽ പറയലുണ്ട്, അതുമില്ല എന്നാണ്. മുഖഭാവത്തിന് ഒരു ഇത്തിരി മാറ്റം പോലും ഇല്ല. ലാ തഹസൻ ഇന്നല്ലാഹു മഅനാ. അതാ അള്ളാഹ് അങ്ങനെ തന്നെ ഖുർആനിലുണ്ട്. ഇത് യഖൂലു സാഹിബി ലാ തഹസൻ ഇന്നല്ലാഹു മഅനാ. ഈ പേരിൽ തന്നെ കുറെ കിതാബുകളുണ്ട്. എൻ്റെ അടുത്തൊരു കിതാബുണ്ട്, അതിന്റെ പേരെന്നെ ലാ തഹസൻ ഇന്നല്ലാഹു മഅനാ. ഒരു കിതാബ് അതിന്റെ പേരെന്നെ ലാ തഹസൻ ഇന്നല്ലാഹു മഅനാ. എന്നാ അള്ളാഹു സംരക്ഷണം ഏറ്റെടുക്കാത്ത ദുന്യാവിലെ അവസ്ഥകൾ നോക്കാൻ എത്ര എത്ര ആളുകൾ, മന്ത്രിമാര്, രാജാക്കന്മാര് സ്വന്തം സംരക്ഷകരുടെ വെടിയേറ്റ് മരിച്ചില്ലേ? നമ്മളതിനെ ആഘോഷിക്കുകയോ അനുകൂലിക്കുകയോ പ്രയാസമില്ലാത്ത ആളുകളല്ല. ഇന്ദിരാഗാന്ധി മരിച്ചത് സ്വന്തക്കാരുടെ വെടിയേറ്റിട്ട, സംരക്ഷിക്കുന്നവരുടെ വെടിയേറ്റിട്ട. മഹാത്മാ മഹാത്മാഗാന്ധി മരിച്ചതോ ഇന്ത്യക്കാരന്റെ വെടിയേറ്റിട്ട, പുറത്തുനിന്ന് വന്ന ആളെ വെടിയേറ്റിട്ട. രാജീവ് ഗാന്ധി മരിച്ചതോ പൂമാലിട്ട് കൊടുക്കുമ്പോഴാണ്. ലാൽ ബഹദൂർ ശാസ്ത്രിയ താസ്കൻഡിൽ പോയിട്ട്. ബേനസീർ ഭൂട്ടോ മരിച്ചതോ കാപ്പി കുടിച്ച ഉടനെ. ഇവർക്കൊക്കെ സംരക്ഷകന്മാരില്ലേ? എന്നാ ഒരു പുലിയും കൂടെ ഉണ്ടായിട്ടില്ലല്ലോ മുഹമ്മദ് മുസ്തഫ. ഒരു പുലി ഉണ്ടായിട്ടില്ല, ഒരു സെക്യൂരിറ്റി ഉണ്ടായിട്ടില്ല. നൂറാള് വീട് വളഞ്ഞപ്പോ ആരും ഉണ്ടായിട്ടില്ല, ഒറ്റക്കാണ്. വളഞ്ഞൂന്ന് കണ്ടപ്പോ മരുവനെ പിടിച്ചിട്ട് പോപ്പിനുള്ളിലാക്കി. നിജി കിടന്ന ഞാൻ പോണത്. എന്നാ ഈ മരുവനെ അള്ളാന്റെ സംരക്ഷണം ഉണ്ടെന്ന് തങ്ങൾക്ക് ഉറപ്പാണ്, അല്ലെങ്കിൽ മരുവനെ കൊല്ലൂലേ? അപ്പൊ രണ്ടാളും കൂടി എങ്ങനെയും മുങ്ങാന്നല്ലേ പറയണ്ടേ? അല്ലല്ലോ പറഞ്ഞു ഇവിടെ കിടന്ന് ഞാൻ പോണു. ആ സംരക്ഷണത്തിന്റെ രീതി നോക്കാൻ നിങ്ങൾ നൂറാള് വാള് പിടിച്ചിട്ട് രാത്രിയില് പതുങ്ങി കൊല്ലാൻ വേണ്ടി വന്നപ്പോ ആ നൂറാളെ ഇടയിൽ കൂടിയാണ് കൂസലില്ലാതെ പോയത് മുഹമ്മദ് മുസ്തഫ. അതിനാകെ ചെയ്തത് എന്താണ്? കുറച്ച് മണ്ണ് വാരിയാനാണ്ട്. ഇതും അതും തമ്മിൽ എന്ത് ബന്ധമുള്ളത് പ്രത്യക്ഷത്തിൽ? അള്ളാഹ് അതിനെ കുറിച്ച് പറഞ്ഞു, മാ റമൈത്ത ഇത് റമൈത്ത വലാകിൻ അല്ലാഹ്. സംരക്ഷണത്തിന്റെ രീതിയാണ്. മാ റമൈത്ത ഇത് റമൈത്ത വലാകിൻ അല്ലാഹ്.
കാരണം കുറച്ച് പൂഴിമണ്ണ് എല്ലാരെ കണ്ണിലും കൃത്യമായിട്ട് എത്തണം, അതിനവിടെ പ്രവർത്തിക്കാൻ കഴിയണം. ഇത്തിരി എത്തിയിട്ടുള്ള ഒരു കരട് പോലെ അബൂജാഹിലിനടക്കം എല്ലാരെ കണ്ണിലും പൂഴിമണ്ണ് ഇത്തിരി എത്തിയിട്ടുള്ളൂ. അതോടുകൂടി ഒരു മയങ്ങി. അതിന്റെ അടിയിലാണ് അബൂജാഹിലിന്റെ ഉത്തുബത്തിന്റെ ശൈബത്തിന്റെ മസിൽ പവറുള്ള കൈയിന്റെ അടിയിൽ കൂടി ആൺകുട്ടിയെ പോലാണ് പോയി മുഹമ്മദ് മുസ്തഫ. കാരണം എന്താ? റബ്ബ് സംരക്ഷണം ഏറ്റെടുത്താ പിന്നെ അങ്ങനെ. അതാ അള്ളാഹു ഹഫീലായാൽ പിന്നെ അങ്ങനെ, പിന്നെ പേടിക്കണ്ട. ഹഫീലായി കിട്ടണം. ആ റബ്ബിനെ ഹഫീൽ എന്നൊരു ഇസ്മ. നമ്മളിപ്പോ ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്പോ നമ്മളിൽ ഹഫീലായിട്ട് അള്ളാഹു പ്രവർത്തിക്കുന്നുണ്ടല്ലോ. ഇപ്പൊ ഞാൻ അങ്ങനെ ചിന്തിച്ച് നോക്കുമ്പോഴേ ഒരുപാട് ക്യാൻസർ രോഗികളുണ്ട്. അതിന് മുഴുവൻ കാരണം ഭക്ഷണം. എന്നാ ഇതന്നെയല്ലേ ഇപ്പൊ നമ്മളും കഴിക്കണത്? എല്ലാവർക്കും അതില്ലല്ലോ. ഒരേ ഭക്ഷണം പലരും കഴിക്കുമ്പോ ചില ആളുകൾക്ക് അള്ളാഹു തആല ഹിഫ്ള് വേണ്ടാന്ന് കരുതി അവർക്ക് രോഗം ഉണ്ടാവും. ചില ആളുകൾക്ക് ഹിഫ്ള് ഉണ്ടായിക്കോട്ടെ, രോഗം ഉണ്ടാവില്ല. ഒരേ ഭക്ഷണം തന്നെയാണ് എല്ലാവരും കഴിക്കുന്നത്. പക്ഷെ അത് കഴിച്ചിട്ട് പല ആളുകൾക്കും ക്യാൻസർ വരെ ഉണ്ടായിരുന്നു. എന്നാ കഴിച്ച പല ആളുകൾക്കും ഉണ്ടാകണില്ല. കാരണം എന്താ? ഉണ്ടാകണവർക്കും മരിക്കണവർക്കും തൽക്കാലം അള്ളാഹു തആല പിൻവലിച്ചു, അല്ലാത്തവർക്ക് നിലനിർത്തുന്നു. വേറെന്താ? നമ്മളിവിടെ എങ്ങനെ ഇരിക്കുമ്പോ നമ്മളെ കിഡ്നി, ലിവർ, കുടല്, ഞരമ്പ്, ബ്ലഡ്, ഇതൊന്നും ഇപ്പൊ അള്ളല്ലാത്ത ആരും സംരക്ഷിക്കണില്ലല്ലോ. നമുക്ക് തന്നെ ഇതിൽ യാതൊരു സ്വാധീനമില്ല. എന്തൊക്കെയാ നടക്കണമെന്ന് തന്നെ നമുക്കറിയാം. നമ്മളെ ഉള്ളിൽ ഇപ്പൊ എന്തൊക്കെയാ നടക്കണമെന്ന് ആർക്കറിയാം? എന്നാലും അത്തായം കഴിച്ചിവിടെ ഇരിക്കല്ല, അതിന്റെ ഇടയിൽ പള്ളനുള്ളത്തെ വിവരം നമ്മളെടുത്തില്ലല്ലോ. അവരും ഗുളിക കുടിക്കുന്നുണ്ട്, ആ ഗുളികക്ക് ബുദ്ധിയില്ലല്ലോ. ഗുളിക കുടിച്ചാൽ തന്നെ ഈ ഗുളികനെ അതിന്റെ എല്ലാ ഭാഗങ്ങളിലേക്ക് എത്തിച്ചിട്ട് പ്രവർത്തിപ്പിക്കുന്ന ആരാണ്? സുബ്ഹാനല്ലാഹ്. ഹഫീൽ, യാ ഹഫീൽ എന്നാണ്ട് വിളിക്കുമ്പോ ഇതൊക്കെ കണ്ട് ഓർമ്മ വരണം. യാ ഹഫീൽ. എനിക്കൊരാളെന്നോട് പറഞ്ഞു, വണ്ടി പോകുമ്പോ കാറിന്റെ ബ്രേക്ക് കണ്ട് പൊട്ടിയ ഒരു ഉസ്താദ്, അയാൾ മരിച്ചുപോയി, ആലുവായ് മൊയ്തീൻ മുസ്ലിം. വണ്ടി പോകുമ്പോ കുറ്റിപ്പുറം വളാഞ്ചേരിന്റെ ഇടയിൽ കാറിന്റെ ബ്രേക്ക് അങ്ങോട്ട് പൊട്ടിയ. വണ്ടിയിൽ ഇരുന്നിട്ടാണ് വിളിച്ചു, യാ ഹഫീൽ. കാറവിടെ നിന്ന് വിളിക്കും പോലാണ് വിളിച്ചാൽ ബ്രേക്ക് അത് തന്നെയാണ്. അതിനർത്ഥം ഞാൻ വണ്ടിക്കൊക്കെ ഉള്ള ബ്രേക്ക് പൊട്ടിച്ചാണ്ട് ഹഫീലായിട്ട് നടക്കണമെന്നല്ല, അത് ഇവരറിയും ചെയ്യും. കുടുങ്ങിയ സമയത്ത് യൂസ് ചെയ്യാനാണ് ഈ പറഞ്ഞത്. അതാണ് കേട്ടാ ഇനി ബ്രേക്കും വേണ്ട ഒന്നും വേണ്ട എന്നിട്ട് പോകാനല്ല. പക്ഷെ ആ വിളിക്കേണ്ട രൂപത്തിൽ യാ ഹഫീൽ, ആ യാ ഹഫീൽ, കുത്താൻ വരുന്ന ആന ഉടക്കും യാ ഹഫീൽ.
ആന കുത്താൻ വരണേ അവിടെ നിൽക്കും. ഈ ഇസ്മ വിളിക്കും പോലാണ് വിളിച്ചത്. കാരണം ആനക്കറിയാം എന്താവും വിളിച്ചിരിക്കണെന്ന്, അള്ളാഹ് ഇട്ട് കൊടുക്കുക. അപ്പൊ അള്ളാഹു ഈ ഇസ്മിന്റെ മാന ഉൾക്കൊണ്ടുകൊണ്ട് അത് ഇനി അപകടത്തിലല്ലേ എപ്പോഴും ഉപയോഗിക്കാൻ നമുക്ക് അള്ളാഹു തആല. കാരണം നമ്മളെ ഈമാനാണ് അള്ളാഹു ആദ്യം സംരക്ഷിക്കുന്നത്. ഇതൊക്കെ സംരക്ഷിക്കുന്ന അള്ളാഹു തആലാക്ക് നമ്മളെ ഈമാൻ സംരക്ഷിക്കാൻ ഒരു പ്രയാസമില്ല. അപ്പൊ ഈ ഇസ്മ മനസ്സറിഞ്ഞിട്ട് വിളിക്കുക. തൊണ്ണൂറ്റൊമ്പത് ഇസ്മകൾ ആരെങ്കിലും മനപ്പാടാക്കിയാൽ തന്നെ ഓൻ ദഖൽ ജന്ന മൻ അഹ്സാഹാ. അള്ളാന്റെ ആ തൊണ്ണൂറ്റൊമ്പത് ഇസ്മും പറ്റുന്നവരൊന്നും മനപ്പാടായിക്കോളി. എന്നിട്ട് എന്നും ഇങ്ങനെ വിളിച്ചാണ്ടല്ലോ ഭയങ്കര വിളിയായിരിക്കും. പടച്ചോനല്ലാതെ ആരെ നമുക്ക് വിളിക്കാറുള്ളത്? മെഹബൂബ് അല്ലല്ലേ, മനസ്സിരുത്തിയിട്ട് അള്ളാനെ വിളിക്കല്ലേ. മെഹബൂബിന്റെ പേര് പറയുമ്പോ നല്ല ഇൻട്രസ്റ്റ് അല്ലേ, നല്ല ആവേശമല്ലേ നമുക്ക് അള്ളാന്റെ പേരിങ്ങനെ പറയാം. അള്ളാഹു അതിന് നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات. اللهم انصر أمة سيدنا محمد صلى الله عليه وسلم وارحم أمة سيدنا محمد صلى الله عليه وسلم. تجاوز عن أمة سيدنا محمد صلى الله عليه وسلم. وجعلنا من خيار أمته ومن محبيه يا ذا الجلال والإكرام. اللهم اغسلنا من الذنوب وطهرنا من العيوب وامتحن قلوبنا للتقوى يا مقيل عثرات المذنبين. اللهم يسر عسيرنا وسهل أمورنا واقض ما في ضمائرنا وأد ديوننا واكشف كروبنا وأزل همومنا وطول أعمارنا واشف أمراضنا يا شافي يا كافي يا معافي. واغفر لنا ولوالدينا ولأساتذتنا ولمن ماتوا منا لمن دفنوا حوالينا ولجميع المؤمنين والمؤمنات. اللهم اغفر لنا ولهم وارحمنا وإياهم واعف عنا وعنهم يا كريم. آمين برحمتك يا أرحم الراحمين. صلى الله عليه وسلم. سبحان ربك رب العزة عما يصفون وسلام. أشهد أن لا إله إلا الله وأستغفر الله. أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله وأستغفر الله. أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله أستغفر الله. أسألك الجنة وأعوذ بك من النار.
اللهم اعتقني من النار وادخلني الجنة يا رب العالمين. اللهم اعتقني من النار وادخلني الجنة يا رب العالمين. اللهم اعتقني من النار وادخلني الجنة يا رب العالمين. اللهم إنك عفو تحب العفو فاعف عني. اللهم إنك عفو تحب العفو فاعف عني. اللهم إنك عفو تحب العفو فاعف عني. നിങ്ങളോ ബന്ധപ്പെട്ട ആരെങ്കിലും ഹജ്ജിന് പോകണമെങ്കിൽ തലക്കടുത്തൊരു ഓഡിറ്റോറിയത്തിൽ പത്ത് പത്തേകാല് മുതൽ ഹജ്ജ് ക്ലാസ് ഉണ്ട്. ഹജ്ജിന് പോകുന്ന ആളുകൾ പങ്കെടുക്കുകയാണെങ്കിൽ ഉപകാരമായിരിക്കും. ആ അറിയിക്കാൻ വേണ്ടി പറഞ്ഞുകൊണ്ട് അറിയിച്ചാണ്. ക്ലാസ് ഈ ജന്തു തന്നെയാണ് ഈ കാലം. ഏ?